Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇന്ന് രാവിലെ Bigg boss എല്ലാവർക്കുമായി ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് ഒരു സ്വേച്ഛാധിപതി ടാസ്ക്. Bigg boss ഹൗസ് മുഴുവനും പണിപ്പുരയും എല്ലാ കണ്ടസ്റ്റൻസിനെയും ഭരിക്കാൻ കഴിയുന്ന സർവാധികാരിയായ രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ടാസ്ക് ആയിരുന്നു ഇത്. ആ ടാസ്കിൻ്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിരുന്നു. മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതിനായി Bigg boss കൊടുത്തിരുന്ന ടാസ്ക് വടംവലിയായിരുന്നു. മൂന്നാം ഘട്ടത്തിലേക്ക് മത്സരിക്കാൻ 4 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. Nevin, ജിസേൽ, Abhilash, Saithya. അതിൽ ടീം എ ആയി ജിസേലും നെവീനും ടീം ബി ആയി Abhilash ഉം ശൈത്യയുമായിരുന്നു. 3 റൗണ്ടുകളായാണ് വടംവലി മത്സരം നടക്കുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ നെവീനും ജിസേലുമാണ് വിജയിച്ചിരിക്കുന്നത്. പിന്നീട് വശങ്ങൾ മാറി രണ്ടാമത്തെ റൗണ്ടും നടത്തി. രണ്ടാമത്തെ റൗണ്ടിലും ജിസേലും നെവീനും തന്നെയാണ് വിജയിക്കുന്നത്. രണ്ട് റൗണ്ടിലും ജിസേലും നെവീനും വിജയിച്ചതുകൊണ്ട് തന്നെ മൂന്നാമത്തെ റൗണ്ടിന് ഇവിടെ ഒരു പ്രസക്തിയില്ല. അങ്ങനെ Bigg boss ഹൗസിൻ്റെ സർവാധികാരികളായി ജിസേലിനെയും നെവീനെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലുള്ള ഇവരുടെ പെർഫോമൻസ് കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. കാരണം ഇവർക്ക് സർവാധികാരമാണ് ലഭിച്ചിരിക്കുന്നത്. Bigg boss ഹൗസിലുള്ളവരെ ഭരിക്കാനും പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുവാനും എന്തിനേറെ പണിപ്പുരയുടെ അധികാരം വരെ ഇനി ഇവരുടെ കയ്യിലാണ്. ഇവരിനി എങ്ങനെയാണ് സ്വേച്ഛാധിപതികളായി ഭരിക്കുന്നതെന്നറിയാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇവരുടെ വിജയത്തിൽ ഹൗസിനുള്ളിൽ പലർക്കും സന്തോഷവും ചിലർക്ക് സങ്കടവുമാണ്. റൂളുകൾ ബ്രേക്ക് ചെയ്യുന്ന ജിസേലിന് ഇനി എന്തുമാകാമല്ലോ. അതുപോലെ തന്നെ ഫുഡുകൾ മോഷ്ടിച്ച് കഴിക്കുന്ന നെവീനും ഇനി എന്തുമാകാം. അതാണ് ഹൗസിനുള്ളിലെ എല്ലാവരുടെയും ടെൻഷൻ. പലരും ഇപ്പോഴേ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇവർ പറയുന്നത് അനുസരിക്കണോ വേണ്ടയോ എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഞാൻ എന്തായാലും അനുസരിക്കില്ല എന്ന് ഹൗസിനുള്ളിൽ Anumol ഉം ശൈത്യയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഭരണവും ഇവർക്ക് ലഭിക്കുന്ന അധികാരങ്ങളും എന്താണെന്നറിയാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.